കർഷകൻ വീട്ടിലേക്ക് പോകുന്ന വഴി ഒരു ആംബുലൻസ് വളരെ വേഗത്തിൽ പോകുകയാണ്. അതിന്റെ പിന്നിലെ ഗ്ലാസിലൂടെ ആരോ വിളിക്കുന്നത് പോലെ തോന്നി. അവനുടൻ തന്റെ പഴയ ബുള്ളറ്റ് ബൈക്കിൽ കയറി പിന്നാലെ പോയി. ആംബുലൻസ് നേരെ ആശുപത്രിയിലേക്ക് പോകുന്നതുപോലെ തോന്നിച്ചു. പക്ഷെ അപ്രതീക്ഷിതമായി അത് വഴിമാറി കാടിനകത്തേക്ക് കടന്നു. അവൻ പോയി ഒരിടത്ത് ഒളിഞ്ഞു നിന്നു. ഒടുവിൽ ആംബുലൻസ് ഒരു പഴയ കൊട്ടാരത്തിനു മുന്നിൽ നിർത്തി. മുഖംമൂടി ധരിച്ച ആയുധധാരികൾ പുറത്തേക്ക് ഓടിവന്നു. അവർ ആംബുലൻസിനുള്ളിൽ നിന്ന് സ്ത്രീകളെ വലിച്ചിഴച്ച് പുറത്തേക്കെടുക്കുന്നു. കർഷകൻ ബൈക്ക് അവരുടെ അടുത്തേക്ക് കുതിച്ചു കയറി. തന്റെ പഴയ തോക്കെടുത്ത് വെടിയുതിർത്തു. കുറച്ച് നിമിഷങ്ങൾക്കുള്ളിൽ കർഷകൻ പല ഗുണ്ടകളെയും നിലം പരിശാക്കി. സ്ത്രീകളെ അടുത്തുള്ള ചെടിക്കുഴികളിൽ സുരക്ഷിതമായി ഒളിപ്പിച്ചു. പിന്നിൽ നിന്ന് വീണ്ടും ഗുണ്ടകൾ ആക്രമിച്ചു. കർഷകൻ കുഴഞ്ഞുപോകാതെ തന്റെ തോക്കെടുത്ത് നിരന്തരം വെടിയുതിർക്കാൻ തുടങ്ങി. ഒടുവിൽ എല്ലാ ഗുണ്ടകളെയും വീഴ്ത്തി കർഷകൻ ആ സ്ത്രീകളെ സുരക്ഷിതമായി പുറത്തെടുത്തു. ആ ദിനം ഒരു സാധാരണ കർഷകൻ മനുഷ്യരാശിയുടെ യഥാർത്ഥ രക്ഷകനായി മാറി. കർഷകനെ ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.